തടവറകളിൽ നിന്നും തടവറകളിലേക്ക് മാറ്റിക്കൊണ്ടിരുന്ന ഒരു കുറ്റവാളി. അയാൾ ആരായിരുന്നുവെന്ന് ആ ജയിലുകളിലെ ഉദ്യോഗസ്ഥർക്ക് പോലും അറിയില്ലായിരുന്നു. മുഖം ഒരു ഇരുമ്പിൻ്റെ മാസ്ക് കൊണ്ട് മറച്ചായിരുന്നു അയാളെ ജയിലിൽ താമസിപ്പിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ അയാൾ ഒരു കൊടും കുറ്റവാളിയായിരിക്കുമെന്ന് എല്ലാവരും കരുതി. യഥാർത്ഥത്തിൽ ആരായിരുന്നു ആ കുറ്റവാളി? untold history malayalam ഇന്നിവിടെ പറയുന്നത് ജീവിതകാലം മുഴുവനും ജയിലിൽ കഴിയേണ്ടി വന്ന ഒരു മനുഷ്യൻ്റെ കഥയാണ്. ജീവിതകാലം മുഴുവനും ഇരുമ്പ് മുഖംമൂടി അണിഞ്ഞ് കഴിയേണ്ടി വന്ന ഒരു മനുഷ്യൻ്റെ കഥ. 17-ാം നൂറ്റാണ്ടിൻ്റെ അവസാന കാലത്തെ ഫ്രാൻസ്. Louis XIV കർശനമായ നടപടികളും തിട്ടൂരങ്ങളും കൊണ്ട് ലോകം മുഴുവനും ഫ്രാൻസിനെ ഉറ്റുനോക്കിക്കൊണ്ടിരുന്ന ഒരു കാലം. എന്നാൽ അവിടെ ഒരു മനുഷ്യൻ വർഷങ്ങളോളം മുഖം മറച്ചുകൊണ്ട് തടവിലായിരുന്നുവെന്ന് ആർക്കും അറിയില്ലായിരുന്നു, രാജാവിനൊഴികെ. അതീവ രഹസ്യമായി കാത്തുസൂക്ഷിച്ച ഈ സംഭവം എന്താണെന്ന് മനസ്സിലാക്കാൻ ഉയർന്ന ഉദ്യോഗസ്ഥന്മാർക്ക് പോലും കഴിഞ്ഞിരുന്നില്ല. ഒരു ദിവസം രാജാവിൻ്റെ ഉത്തരവ് പ്രകാരം ഒരു മനുഷ്യനെ പിക്സറോൾ എന്ന കോട്ടയിലേക്ക് കൊണ്ടുപോയി. അയാളുടെ മുഖം ആരും കാണരുത് എന്നായിരുന്നു ഉത്തരവ്. രാജാവിൻ്റെ വിശ്വസ്തനായ ഉദ്യോഗസ്ഥൻ സെയിന്റ് മാസ് ആയിരുന്നു അയാളുടെ എല്ലാ കാര്യങ്ങളും നോക്കിയിരുന്നത്. ആ മനുഷ്യൻ സംസാരിച്ചാൽ കൊന്നുകളയണം എന്നായിരുന്നു രാജാവിൻ്റെ കർശനമായ നിർദ്ദേശം. പക്ഷേ ഒരു കാര്യം ഇവിടെ പ്രത്യേകം പറയേണ്ടതുണ്ട്. സാധാരണ കുറ്റവാളികൾക്ക് കിട്ടുന്ന യാതൊരു ശിക്ഷാ നടപടികളും ഇയാൾക്ക് കൊടുത്തിരുന്നില്ല. കഠിനമായ ഒരു ശിക്ഷയും ഇയാൾക്കില്ലായിരുന്നു. സ്വാദിഷ്ടമായ ഭക്ഷണവും മികച്ച വസ്ത്രങ്ങളും അയാൾക്ക് ലഭിച്ചു. മൊത്തത്തിൽ ഒരു രാജകീയ പരിചരണമായിരുന്നു അയാൾക്ക് തടവറയിൽ ലഭിച്ചിരുന്നത്. പക്ഷേ ഒരു കാര്യം മാത്രം കർശനമായിരുന്നു: അയാളുടെ മുഖം ആരും കാണാൻ പാടില്ല. വർഷങ്ങൾ കടന്നുപോയി. കോട്ടകളും തടവറകളും മാറി. പിഗ്നറോളിൽ നിന്ന് ബാസിൽ വരെ അയാളെ മാറി മാറി പാർപ്പിച്ചു. ഉദ്യോഗസ്ഥർ മാറി മാറി വന്നു. പക്ഷേ ആരും ആ മുഖം കണ്ടില്ല. അപ്പോഴും സെയിന്റ് മാസിന് തന്നെയായിരുന്നു അയാളുടെ മേലുള്ള മുഴുവൻ ചുമതലകളും. 1773 ആ മനുഷ്യൻ മരിച്ചു. മാർക്കോളി എന്ന വ്യാജനാമത്തിൽ അയാൾ അടക്കം ചെയ്യപ്പെട്ടു. അയാളുടെ വസ്തുവകകൾ മുഴുവനും കത്തിച്ചു കളഞ്ഞു. തടവറയിൽ അയാൾ കഴിഞ്ഞതായി യാതൊരു തെളിവുകളും അവശേഷിപ്പിച്ചില്ല. പക്ഷേ ജനം ചോദ്യങ്ങൾ ചോദിക്കാൻ ആരംഭിച്ചു. ആരായിരുന്നു അയാൾ? നാട്ടിൽ പല വർത്തമാനങ്ങളും പടരാൻ തുടങ്ങി. ചിലർ പറഞ്ഞു അത് രാജാവിൻ്റെ ഇരട്ട സഹോദരനാണ്. എന്നാൽ ചിലർ പറഞ്ഞു അത് രാജാവിൻ്റെ രഹസ്യ മകനാണ്. രാജാവിന് ഒരു മകൻ ജനിച്ചതിനു ശേഷം ഇക്കാര്യം മറച്ചുവെച്ചു എന്നായിരുന്നു കൂടുതൽ പേരും വിശ്വസിച്ചിരുന്നത്. വേറെ ചിലർ പറഞ്ഞു അതൊന്നുമല്ല, അതിഭീകരമായ ഒരു രാഷ്ട്രീയ രഹസ്യം അറിയാവുന്ന ആരോ ഒരാളാണ്. എന്നാൽ നൂറ്റാണ്ടുകൾക്ക് ശേഷവും സത്യം എന്താണെന്നറിയാൻ ആർക്കും സാധിച്ചില്ല.
ചിന്തകനായ വോൾട്ടയർ എഴുതി, അയാളുടെ മാസ്ക് ഇരുമ്പായിരുന്നു, അല്ലാതെ വെൽവെറ്റ് ആയിരുന്നില്ല. അതായത് അയാൾ ഒരു സാധാരണ മനുഷ്യനായിരുന്നില്ല, രാജകീയ രക്തത്തിൽപ്പെട്ട ആളു തന്നെയായിരുന്നെന്ന് ഭൂരിപക്ഷം പേരും വിശ്വസിച്ചു. പിന്നീട് ഫ്രഞ്ച് എഴുത്തുകാരൻ അലക്സാണ്ടർ ഡൂമാസ് ഈ സംഭവത്തെ പശ്ചാത്തലമാക്കി ഒരു നോവൽ എഴുതി. ആ നോവലിൻ്റെ വെളിപ്പെടുത്തലുകൾ ലോകത്തെ ഞെട്ടിച്ചു. അയാൾ Louis XIV ഇരട്ട സഹോദരനാണെന്ന് അവിടെ പറയുന്നു. ഇന്നും അതുതന്നെയാണ് ലോകം വിശ്വസിക്കുന്നത്. ഇരുമ്പ് മാസ്കിനുള്ളിൽ ജീവിതം തീർക്കേണ്ടി വന്ന ആ മനുഷ്യൻ ആരായിരുന്നുവെന്ന സത്യം ഇന്നും യഥാർത്ഥത്തിൽ വെളിപ്പെട്ടിട്ടില്ല. രാജാവിൻ്റെയും രാജ്യത്തിൻ്റെയും പല രഹസ്യങ്ങളും അറിയുന്ന പരിചാരകൻ യൂഷെ ഡൗഗർ ആയിരുന്നു അതെന്ന് പലരും അഭിപ്രായപ്പെടുന്നുണ്ട്. ജീവിതകാലം മുഴുവൻ ഇരുമ്പിൻ്റെ മുഖംമൂടി അണിഞ്ഞ് ജീവിക്കേണ്ടി വന്ന ആ മനുഷ്യൻ്റെ രഹസ്യം ഇനിയും ചിലപ്പോൾ വെളിപ്പെട്ടേക്കാം.